അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഖുർആനിന്റെ മാതാവ് ഇല്ലേ? ഖുർആനിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നതാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതിനു മുന്നേ ആയിട്ട് എൻ്റെ ഈ ഒരു ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സൂറത്തുൽ ഫാത്തിഹ ഈ ഒരു സൂറത്തിന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഉള്ളതില്ലേ? നമുക്കറിയാവുന്നതാണ്. രോഗങ്ങൾക്കൊക്കെ ശമനം ലഭിക്കുന്നതാണ് ഈ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നത് കൊണ്ട്. ഇനി എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, പ്രയാസങ്ങളായിക്കോട്ടെ, ഈ ഫാത്തിഹ മുൻനിർത്തി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതുമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഉള്ളൊരു പ്രതിനിധിയുമാണ് ഈ സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഇത് ഓതാൻ നിശ്ചിത സമയം വേണമെന്നോ അങ്ങനെ ഈ സമയത്ത് ഇത് ഓതാൻ പറ്റുമെന്നോ ഒന്നുമില്ല. നമുക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ സമയത്ത് നമുക്ക് ശുദ്ധിയോടുകൂടി നമുക്ക് ഓതാവുന്നതാണ്. നമുക്ക് അത് മാത്രമല്ല, ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിനുള്ള ശുദ്ധിയാണ് വേണ്ടത്. മനസ്സിൽ മറ്റുള്ള ചിന്തകളും അനാവശ്യമായിട്ടുള്ള അസൂയ, കുശുമ്പ്, മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവരോട് അസൂയ വെച്ച് കാണിക്കുന്നതോ അതൊന്നും ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം പൂർണ്ണമായിട്ടതെല്ലാം ഒഴിവാക്കിയതിന് ശേഷമായിരിക്കണം നമ്മളിതെല്ലാം ഇതെന്നല്ല എന്തും അള്ളാഹുവിനോട് ചോദിക്കുവാൻ. പിന്നീട് വേണ്ടതാണ് അള്ളാഹുവിനുള്ള പൂർണ്ണ വിശ്വാസം. മനസ്സുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഇത് ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ടും. ഞാനിത് ചൊല്ലിയാൽ എൻ്റെ റബ്ബ്, എൻ്റെ അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിത്തരും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട്. നമുക്കറിയാവുന്നതാണ്, 7 പ്രാവശ്യം ഓതുകയാണ് എങ്കിൽ രോഗശമനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ 40 പ്രാവശ്യം ചൊല്ലി തീർക്കുകയാണ് എങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതെന്തും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നേടിത്തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഉറപ്പാണ്. നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഇത് ചൊല്ലുന്നത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇത് നേടിത്തരുന്നതാണ്. എല്ലാവരും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇന്ന് തന്നെ ഇത് ചൊല്ലുക ഇൻഷാ അള്ളാഹ്. നമുക്കെല്ലാവർക്കും ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.